അവസാനമല്ല, ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡർ മാറ്റിയത് എന്തിനാണ് നടപടി എന്നതിൽ പറയുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി വിശദീകരിക്കും.
അതിനെ പിന്നെ പറഞ്ഞോളൂ, അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്.
അൻവർ ധൃതിയാ
അല്ല, ഇതൊരു പ്രതിപക്ഷം പറഞ്ഞ ഇതൊരു വെറുതെ
പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? പ്രതിപക്ഷത്തിൻ്റെ പറഞ്ഞു നോക്കിയിട്ട് വലിയ കാര്യമില്ല. ഗവൺമെൻറ് എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. CPIM പറഞ്ഞതും നടന്നിട്ടുണ്ട്.
മാഷി, അൻവർ ഈ ധൃതി പിടിച്ച് ഈ വെപ്രാളപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നല്ല കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്.
അൻവറിൻ്റെ കാര്യങ്ങളൊന്നും അവർ അജണ്ടയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് നീങ്ങുന്ന സ്ഥിതിയാണല്ലോ ഉണ്ടായത്. അതിനപ്പുറം വേറെ ഒന്നും അതിൻ്റെ കാര്യമില്ല.
ഈ ലോ ആൻഡ് ഓർഡർ മാറ്റുമ്പോൾ മാഷി ഇപ്പൊ RSS കൂടിക്കാഴ്ച അടക്കം ശരിയല്ലെന്ന് കൂടി വരികയാണ്.
അതെ അതെ, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വീണ്ടും വരും.
ഇനിയുണ്ടോ?
വലിയ അന്വേഷണമാണ്.
നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതെല്ലാം വരും, അതൊക്കെ വരട്ടെ.
ആ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട ഒരുപക്ഷെ കൂടുതൽ നടപടികൾ.
ആ നടപടി ഉണ്ടാവോ കൂടുതലുണ്ടോ എന്നല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
അതായത് ഈ ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡർ തുടരേണ്ട ആളല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ട അങ്ങനെ CPIന്റെ ഭാഗത്ത് സമ്മർദ്ദം കൂടുതലുണ്ട്. പക്ഷെ പല വാർത്തകളും ഇന്ന് വരുന്നുണ്ട്. മാഷ് കത്ത് തന്നു എന്നൊക്കെ.
അത് അതൊന്നും വെറുതെ പറഞ്ഞാണല്ലോ, നിങ്ങൾ തെറ്റായ വാർത്തയാണല്ലോ. അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നില്ല. ഞാൻ അതുപോലെ തന്നെ വിശ്വനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക, അതിനടിസ്ഥാനം സമ്മർദ്ദം വരിക, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കുക എന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല. പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ്.
CPI ആണ് പക്ഷെ ആകെ കുഴപ്പത്തിലായിരുന്നത്.
CPI കുഴപ്പത്തിലൊന്നും ആയിട്ടില്ല. CPI വ്യക്തമായ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അവരവരുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഈ ADGPക്കെതിരെ പൂരം കലക്കൽ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. പക്ഷെ ഇപ്പൊ നടപടി ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് എന്തിന്റെ കാരണത്തിലാണെന്നുള്ളത് അതെ കൃത്യമായ എന്തെങ്കിലും
അതെല്ലാം അതൊക്കെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കെല്ലാം നന്നായിട്ട് മനസ്സിലാവും. നിങ്ങളെപ്പോലുള്ള ആൾക്ക് മനസ്സിലാവാതെ ആരാ ഉത്തരവാദി?
അല്ല, എന്തിനാണെന്നും അറിയുന്നില്ല മാഷ്. അദ്ദേഹം ലോ ആൻഡ് ഓർഡർ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഓർഡർ കൂടി നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഓർഡർ വന്നു. അപ്പോൾ സാധാരണ സ്ഥലം മാറ്റം
ആ, അതിലെന്താ പറഞ്ഞേ? ആ, അതല്ല, അങ്ങനെയല്ല പറഞ്ഞില്ല, അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയാണ്. അപ്പൊ നടപടിയല്ലേ അത്?
നടപടി അല്ലെങ്കിൽ അല്ല, നിങ്ങളെ നടപടി അല്ല ആണെന്ന് പറഞ്ഞത്.
അല്ല, അപ്പൊ
ഇപ്പം അല്ലാന്നും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം പറയും.
അല്ല, നടപടി.
നിങ്ങൾക്ക് ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് നമ്മളാരാ ഉത്തരവാദി?
ഈ ആരോപണ വിധേയനായ ആൾ ഇപ്പോഴും ഈ ചുമതലകളിലെല്ലാം തുടരാ. ഈ ക്രമസമാധാനം മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ മാഷേ.
അതെ, അതിൻ്റെ അത്രയേ ഇപ്പോൾ ഉള്ളൂ.
ആ
ഇനി അതിൻ്റെ അപ്പുറം എന്തെങ്കിലും വേണ്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, പോരെ?
പാർട്ടി എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന തുടരും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ, പരിശോധന പാർട്ടി ആദ്യമേ പറഞ്ഞാണ്, അതിപ്പോൾ ഇനി തുടരും.
മാഷെ, ഒരു അൻവർ പുതിയൊരു DMK എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുകയാണ്.
ആ,
എന്താണ് മാഷെ, 5000 ആളോടെ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെ കാണുന്നു?
അതല്ലേ SDPI, ജമാഅത്തെ ഇസ്ലാം, ലീഗ്, കോൺഗ്രസ്, ഇത്രയും ആളുകൾ CPIM വിരുദ്ധമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇമാതിരിയുള്ള പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിലമ്പൂരും കണ്ടത്, അതാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ അകത്തൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവുമില്ല. അതെല്ലാം വലിയ രീതിയിൽ ആരവത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്നതല്ല,
KT Jaleel
ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
പറയുന്നു, ഈ മലപ്പുറത്ത് സ്വർണം പിടികൂടുന്നതിലൊക്കെ അധികവും മുസ്ലിം സമുദായത്തിലുള്ളവരാണ്. അപ്പൊ മത സമുദായ നേതാക്കളൊക്കെ അവരെ തിരുത്തണമെന്ന്
മതവിധിയാണ്,
ആ, അല്ല, അതിപ്പോൾ കോഴിക്കോട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കല്ലേ.
പാർട്ടിക്ക് അങ്ങനെ അഭിപ്രായമാണോ?
റിക്രൂട്ട് ചെയ്യുന്നതും കൊണ്ടുപോകുന്നതും അവരെ താമസിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലീഗ് നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ശക്തിയായ രീതിയിലുള്ള ആരോപണവും അതിനോട് അനുബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്.
സമുദായത്തിൽപ്പെട്ട ആളുകളാണെന്ന്
സമുദായത്തെ ഒന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല.
ആ നിലപാട്
ആ സമുദായത്തെ മാത്രം നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒരു സമുദായമാണ് കള്ളക്കടത്ത് മുഴുവൻ നടന്നു പറയാൻ സാധിക്കുമോ? അത് പറയാൻ സാധിക്കില്ല.
ഈ സമുദായ നേതാക്കൾ അതിനെ തിരുത്താൻ തയ്യാറാണെന്നുള്ള അഭിപ്രായം.
സമുദായ നേതാക്കൾക്ക് അതിൽ ബാധ്യതയുണ്ട്. ഇത് ഒരു കുറ്റകൃത്യമല്ല എന്നാണ് ചില ആളുകൾ ധരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അത് മാറ്റണം, അത് മാറ്റണം, അത് മാറ്റണം, ഇടപെടണം വേണമെന്നാണ് പറഞ്ഞത്.
അതിലൊരു ഇടപെടൽ വേണം, മതപരമായ ഇടപെടൽ വേണമെന്നാണ്
മതപരമായിട്ട് ഇടപെടുന്നതാണ് അതല്ല അതിൻ്റെ അർത്ഥം. അതായത് അങ്ങനെയല്ല, ഒരു കുറ്റകൃത്യമല്ല എന്ന ധാരണ മാറ്റണം.
മാഷെ, പിന്നെ ഈ DMK നേതാക്കൾ ഇന്നലെ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
കുറ്റകൃത്യം തന്നെയാണ്. മതി, ഇത്രയും കൊണ്ട് മതി.
അല്ല, CPM നേതാക്കൾ ഇടപെട്ടിട്ടാണ് പിന്നീട് ആ പിന്തുണ പിൻവലിച്ചത്
ഞങ്ങൾക്കിനി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ പറഞ്ഞോണ്ട് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞോണ്ട്.
മാഷെ. ഇത് DMK ശരിക്കും മാഷെ CPM-ന്റെ ഒരു ദേശീയ തലത്തിൽ സഖ്യകക്ഷിയാണ് DMK. ആ DMK ആയിട്ടാണ് അൻവർ ഇപ്പൊ കൂട്ടുകൂടുന്നത്. അതിനെങ്ങനെയാണ് മാഷ് കാണുന്നത്?
അല്ല, അങ്ങനെ കൂട്ടുകൂടലില്ല, പോരെ? അങ്ങനെ ഒരു കൂട്ടുകൂടലില്ല.
അൻവർ പറയുന്നത്,
DMK പിന്തുണയുണ്ടെന്നാണ് അൻവർ പറയുന്നത്.
വേണ്ട, പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും പറയുന്നതല്ലോ ഒരു അടിസ്ഥാനം ഇല്ലാത്ത കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്.
ഈ അൻവർ പറയുന്ന ഒരു കാര്യം, ഈ ചേലക്കരയിലും പാലക്കാടും CPM BJP ധാരണയുണ്ട് തൃശ്ശൂർ പോലെ എന്നതാണ്. അതായത് ചേലക്കരയിൽ CPM-നെ ജയിപ്പിക്കുക, പാലക്കാട് BJP ജയിപ്പിക്കുക.
ശുദ്ധ അസംബന്ധമാണ്. അസംബന്ധങ്ങൾ പറയുന്നതിനൊന്നും എന്തെങ്കിലും കാര്യം വിശദീകരിക്കേണ്ട കാര്യമില്ല കേട്ടോ.